നൂറ് രൂപക്ക് താഴെ ആരെങ്കിലും ഗപ്പീസിനെ വാങ്ങാൻ നിൽക്കുന്നുണ്ടോ? അപ്പോൾ പെയറിന് വെറും എഴുപത് രൂപ ഉള്ളൂ ഈ കാണുന്ന ഡ്രാഗന്. അപ്പോൾ ലിമിറ്റഡ് പേഴ്സ് മാത്രമേ ഉള്ളൂ, ആരും ബൾക്കായിട്ട് നമ്മളെ ചോദിക്കരുത്, വെറും ലിമിറ്റഡ് പേഴ്സ് ഉള്ളൂ. ക്വാളിറ്റി ഈ കാണുന്ന സെയിം ക്വാളിറ്റി പേഴ്സാണ് നമ്മളെ കൊടുക്കാനുള്ളത് കേട്ടോ. ബൾക്കൊക്കെ അടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വെറൈറ്റി ഉണ്ട് ഈ ഒരു ഡ്രാഗൻ. നല്ല പോലെ ബൾക്ക് അടിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ഫീമെയിലിൻ്റെയൊക്കെ സൈസ് നല്ല പോലെ സൈസ് ആവണ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ബ്രീഡിങ്ങിൽ തന്നെ, ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ ഒരു എഴുപതിന് മുകളിൽ കുഞ്ഞുങ്ങളെ വരെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു ഡ്രാഗൻ. അപ്പോൾ ബൾക്കൊക്കെ അടിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി തന്നെയാണ് നമ്മൾ സെറ്റാക്കിയേക്കണത്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല പോലെ ടൈൽ ക്വാളിറ്റി വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ഡ്രാഗൻ. അപ്പോൾ ഇയർ കുറച്ചേ ഉള്ളൂ, ഒരു മീഡിയം സൈസ് ഇയർ ഉള്ളൂ മെയിലിന്. ഡ്രാഗൻ്റെ പ്രിൻറ്റ് പക്കായിട്ട് ഫീമെയിലിനും മെയിലിനും നല്ല പോലെ കാണിക്കുന്ന ഒരു വെറൈറ്റി ഉണ്ട് ഇത്. ചെറിയ പൈസ ഉള്ളത് കൊണ്ട് തന്നെ ആരും ഒരു പേരായിട്ടൊന്നും ചോദിക്കരുത് നമ്മളോട്. ഒരു രണ്ട് മൂന്ന് പേരായിട്ടൊക്കെ ചോദിച്ചാൽ നമുക്കും അയക്കാൻ സിമ്പിളായിരിക്കും ട്ടാ. അപ്പോൾ നിങ്ങൾ ചെറിയൊരു പൈസ ഉള്ളൊരു മൂന്ന് നാല് പെയറൊക്കെ നിങ്ങൾ വാങ്ങാൻ നോക്കാട്ടാ. ചെറിയൊരു റേറ്റിൽ തന്നെ അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി പേഴ്സ് നിങ്ങൾക്ക് കിട്ടും ട്ടാ. ഫീമെയിൽസിൻ്റെ സൈസൊക്കെ പക്കാ സൈസാണ് ട്ടാ, ഒരു അഡൾട്ട് സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല സൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നിന്ന് പെട്ടെന്ന് വാങ്ങാം. ഈ ഒരു ഓഫർ കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കാരണം ലിമിറ്റഡ് പേഴ്സേ ഉള്ളൂ നമ്മളേൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് സാധനം കിട്ടും ട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് ഗപ്പീസിനെ വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഒരു രണ്ട് രണ്ടര മാസം മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തിയിട്ട് പിന്നെ അവരെ ഒരുമിച്ചിട്ടാണ് ട്ടാ വളർത്താറ്. കാരണം നമ്മളേന്ന് ഗപ്പീസിനെ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ആ ഒരു ഫീമെയിലിൻ്റെ നിന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മിങ്ങനെ ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മേറ്റായി ഒരു ഇരുപത്തേഴ് ദിവസമൊക്കെ പിടിച്ച് ഒരു പെയറൊക്കെയാണ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ ഡെഡായാൽ പിന്നെ ആ ഒരു പൈസ പോവും. അതുകൊണ്ട് ആ ഒരു മെയിൽ ഡെഡായാലും നമ്മൾ ഫീമെയിലിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഒരുമിച്ചിട്ട് വളർത്തിയിട്ട് നമ്മൾ സെയിലാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ വേണ്ടവർ നമുക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് പേഴ്സ് മാത്രമേ നമ്മളെ ഉള്ളൂ, കുറച്ച് പേഴ്സേ ഉള്ളൂ. കുറച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൊക്കെ നമ്മളെ കഴിയാൻ ചാൻസ് ഉണ്ട്. അത് വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ, നല്ല ക്വാളിറ്റി പേഴ്സാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.